വയനാട് തുരങ്കപാത നിർമ്മാണം തുടരുമെന്ന് ഹൈക്കോടതി. നിർമ്മാണം തടയണമെന്ന് ആവശ്യപ്പെട്ട് വയനാട് പ്രകൃതി സംരക്ഷണ സമിതി നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. വിവരങ്ങളുമായി നസീർ ബാബു ചേരുന്നു.
നിലവിലെ വയനാട്, കോഴിക്കോട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ചുള്ള 8.73 കിലോമീറ്റർ തുരങ്കപാതയുടെ നിർമ്മാണത്തിന്റെ സംബന്ധിച്ചുള്ള അനുമതിയാണ് ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. നിലവിലെ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പദ്ധതി ഓഗസ്റ്റ് 31-ന് പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചിരുന്നു. ഈ പദ്ധതി പ്രദേശത്തേക്ക് ആവശ്യമായ യന്ത്രസാമഗ്രികൾ എത്തിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തുരങ്കത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിയില്ലെങ്കിലും അനുബന്ധ ജോലികളാണ് ഇപ്പോൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പദ്ധതിയുടെ പ്രദേശത്തിന്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ പരിസ്ഥിതി സംരക്ഷണ സമിതി ഹർജി നൽകിയിരുന്നത്. എന്നാൽ നേരത്തെ സംസ്ഥാന ഗവൺമെന്റിന്റെ പരിസ്ഥിതി വിഭാഗത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പരിസ്ഥിതി വിഭാഗത്തിന്റെയും അനുമതി ലഭിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാർ നൽകിയ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും പദ്ധതിയുമായി മുന്നോട്ട് പോകാമെന്ന അനുമതി ലഭിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 2134 കോടിയുടെ ബൃഹത്തായ പദ്ധതിയാണ് ഇത്. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ് ഇതിന്റെ മേൽനോട്ട ചുമതല നിർവഹിക്കുന്നത്.
വിവരങ്ങളുമായി നസീർ ബാബുവാണ് ചേർന്നത്.